സമ്മേളനമുറിയിലെ വൃത്താകൃതിയിലുള്ള മേശയ്ക്ക് ചുറ്റും ഇരുന്നിരുന്ന പതിനൊന്നുപേരും ഗൗരവത്തോടെ മൗണ്ട്ബാറ്റൺ നടപടികൾ ആരംഭിക്കുന്നത് കാത്തിരുന്നു. ഒരർത്ഥത്തിൽ അവർ മൂന്നര ദശാബ്ദങ്ങൾക്കു മുമ്പ് വാണിജ്യപരമായ വിശപ്പുമൂലം കടൽതാണ്ടി ഇന്ത്യയിലെത്തിയ ഈസ്റ്റ് ഇന്ത്യാ കമ്പനിയുടെ ഇരുപത്തിനാല് സ്ഥാപകപിതാക്കളുടെ പിന്തുടർച്ചക്കാരായിരുന്നു. അവരുടെ ധനലോഭത്തിൽ നിന്നും ജന്മം പൂണ്ട സാമ്രാജ്യത്വത്തിന്റെ നെടുംതൂണുകളായിരുന്നു ബ്രിട്ടീഷ് ഇന്ത്യയിലെ പതിനൊന്നു സംസ്ഥാനങ്ങളിലെ ഈ ഗവർണർമാർ. ഇന്ത്യൻ സാമ്രാജ്യ സേവനത്തിന്റെ അത്യുന്നത സ്ഥാനങ്ങളിൽ ചെറുപ്പകാലത്ത് ഒറ്റപ്പെട്ട ഓടംകേറാമൂലകളിൽ നിയമിതരായപ്പോൾ സ്വപ്നം കണ്ടിരുന്ന ഉന്നതാധികാരങ്ങൾ പൂർണ്ണമായും അനുഭവിച്ച് അവർ വർത്തിച്ചു. അവരിൽ രണ്ടുപേർ മാത്രമായിരുന്നു ഇന്ത്യക്കാർ. പ്രാപ്തരും അർപ്പണബുദ്ധിയുള്ളവരുമായ ആ മനുഷ്യർ ഇന്ത്യയിൽ ഒരു ജീവകാലം മുഴുവൻ സേവനമനുഷ്ഠിച്ച് ആർജിച്ച ഉത്തരവാദിത്വത്തോടുകൂടിയ ഭരണം പ്രദാനം ചെയ്തു. ഇന്ത്യക്കാകട്ടെ അതിനു പകരമായി മിക്കവാറും രാജകീയ പ്രതാപത്തോടുകൂടി ജീവിക്കാൻ അവർക്ക് അവസരമരുളി. ഡസൻ കണക്കിന് പരിചാരകർ നിറഞ്ഞ കൊട്ടാരങ്ങളായിരുന്നു അവരുടെ ഔദ്യോഗിക വസതികൾ. യൂറോപ്പിലെ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളോളം വിസ്തൃതവും ജനസാന്ദ്രവുമായ മേഖലകളിലാണ് അവർ അധികാരം വിനിയോഗിച്ചത്. സ്വകാര്യ തീവണ്ടികളുടെ സുഖസൗകര്യങ്ങൾ ആസ്വദിച്ചുകൊണ്ട് അവർ തങ്ങളുടെ അധികാരാതിർത്തിയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സഞ്ചരിച്ചിരുന്നത് സ്വന്തം നഗരങ്ങളിൽ തലപ്പാവ് വെച്ച അനുചരന്മാരോടൊപ്പം റോൾസ് റോയ്സ് കാറുകളിലും. സ്വന്തം കാടുകളിൽ ആനപ്പുറത്തും അവർ സവാരി ചെയ്തു.